അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയെല്ലാം മറികടന്ന് ഹൂത്തികൾ നടത്തിയ ഡ്രോൺ ആക്രമണം ഇസ്രായേലിനെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. തെക്കൻ ഇസ്രായേലിലെ റമോൺ വിമാനത്താവളത്തിന് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. സംഭവ സമയത്ത് അപായ സൈറണുകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നതായുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അയൺ ഡോം, താഡ് ഉൾപ്പെടെയുള്ള അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം കബളിപ്പിച്ച് എങ്ങനെയാണ് ഹൂതികൾ ഇസ്രായേൽ വിമാനത്താവളം ആക്രമിച്ചതെന്ന് വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ടെൽ അവീവിലെ ബെൻഗുരിയോൺ എയർപോർട്ടാണ് ഇസ്രായേലിലെ ഏറ്റവും വലിയതും തിരക്കേറിയതുമായ വിമാനത്താവളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ വിമാനത്താവളം ലക്ഷ്യമിട്ട് നിരന്തരം ഹൂതികൾ മിസൈലുകൾ അയക്കുന്നുണ്ട്. ഒരു തവണ വിമാനത്താവളത്തിൽ ബാലിസ്റ്റിക് മിസൈൽ വൻ നാശം വിതയ്ക്കുകയും ചെയ്തു. ഇടതടവില്ലാത്ത ആക്രമണങ്ങളെ തുടർന്ന് ബെൻഗുരിയോൺ എയർപോർട്ടിന്റെ പ്രവർത്തനം താളം തെറ്റിക്കിടക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലെ പ്രമുഖ വിമാന കമ്പനികളെല്ലാം അങ്ങോട്ടേക്കുള്ള സർവീസ് അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് യമൻ തലസ്ഥാനമായ സനായിൽ ഇസ്രായേലിന്റെ വൻ വ്യോമാക്രമണം നടക്കുന്നത്. ഹൂതി സർക്കാരിന്റെ പ്രധാനപ്പെട്ടൊരു ശില്പശാല നടക്കുന്ന വേദി ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. സംഭവത്തിൽ പ്രധാനമന്ത്രി അഹമ്മദ് ഗാലിബ് നാസിർ അൽ റഹാവിയും പ്രധാന മന്ത്രിമാരും കൊല്ലപ്പെട്ടു. ഹൂതികളുടെ തലമുതിർന്ന നേതാക്കളെയാണ് ഒരൊറ്റ ദിവസത്തെ ആക്രമണത്തിലൂടെ ഇസ്രായേൽ വകവരുത്തിയത്. സംഭവം ഹൂതി ക്യാമ്പിൽ വൻ ആഘാതമാണ് സൃഷ്ടിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ മരണവാർത്ത സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഒരു കാര്യം യമൻ സായുധ സംഘം ശപഥം ചെയ്തു. നേതാക്കളുടെ രക്തത്തിന് കണക്ക് ചോദിച്ചേ അടങ്ങൂ എന്നായിരുന്നു ആ പ്രഖ്യാപനം. ഇത്തരം ആക്രമണങ്ങൾ കൊണ്ടൊന്നും തങ്ങളുടെ മനോവീര്യം തകർക്കാനാകില്ലെന്നും ഫലസ്തീനികളുടെ മോചനം വരെ പോരാട്ടം തുടരുമെന്നും അവർ അന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ ഇസ്രായേൽ നഗരങ്ങളിൽ പ്രത്യാക്രമണവും ആരംഭിച്ചു. ഞായറാഴ്ച പകലാണ് ഇസ്രായേലിനെ ഞെട്ടിച്ച് ദക്ഷിണ ഇസ്രായേൽ നഗരമായ ഐലാത്തിനടുത്തുള്ള റമോൺ വിമാനത്താവളം ഹൂതികൾ ആക്രമിക്കുന്നത്. ബെൻഗുരിയോൺ കഴിഞ്ഞാൽ ഇസ്രായേലിലെ ഏറ്റവും തിരക്കേറിയ സിവിലിയൻ എയർപോർട്ടാണ് റമോൺ. ഇവിടെയാണ് സമദ് ഫോർ എന്നു പേരുള്ള അത്യാധുനിക ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടന്നത്. അത്യാധുനികമായ Arrow, David Sling, Iron Dome തുടങ്ങിയ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഈ ഡ്രോണിനെ തകർക്കാനായില്ലെന്നതാണ് ഇസ്രായേൽ ഭരണകൂടത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഇത് വലിയ സുരക്ഷാ ഭീതിയും സൃഷ്ടിച്ചു. സംഭവ സമയത്ത് അപായ സൈറണുകൾ പ്രവർത്തിച്ചതുമില്ലെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാല് ഡ്രോണുകളാണ് ഹൂത്തികൾ വിമാനത്താവളം ലക്ഷ്യമാക്കി അയച്ചത്. ഇക്കൂട്ടത്തിൽ ഒരു ഡ്രോണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് തന്നെ പതിച്ചതായി വ്യക്തമാണ്. ബാക്കിയുള്ളവ തകർത്തതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെടുന്നു. അറൈവൽ ടെർമിനലിൽ യാത്രക്കാർക്കിരിക്കാനായി തയ്യാർ ചെയ്ത ഭാഗത്താണ് ഡ്രോൺ പതിച്ചത്. സംഭവത്തിന് പിന്നാലെ വിമാനത്താവളത്തിൽ നിന്ന് വൻതോതിൽ പുക ഉയരുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആക്രമണത്തിൽ യാത്രക്കാർ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എയർപോർട്ടിനകത്ത് തകർന്നടിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങളുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
സംഭവത്തിൽ I D F സമഗ്രാന്വേഷണം പ്രഖ്യാപിച്ചു. എയർഫോഴ്സ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ വിവരങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എയർഫോഴ്സ് സംവിധാനങ്ങൾ ഡ്രോണുകൾ കണ്ടെത്തിയിരുന്നുവെന്നാണ് സുപ്രധാനമായ വെളിപ്പെടുത്തൽ. എന്നാൽ ശത്രു ഡ്രോണുകളല്ലെന്ന് വിലയിരുത്തിയാണ് സൈന്യം ചെയ്തതെന്നും ഇതുമൂലം അലർട്ട് സംവിധാനങ്ങൾ ആക്ടിവേറ്റ് ചെയ്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടെയാണ് ഹൂത്തികൾ ഡ്രോൺ മിസൈൽ സാങ്കേതിക വിദ്യകൾ വലിയ തോതിൽ വികസിപ്പിക്കുന്നത്. അക്കൂട്ടത്തിലെ അത്യാധുനികമായ ഡ്രോണുകളിലൊന്നാണ് സമദ് ഫോർ. രണ്ടായിരം കിലോമീറ്ററോളം ദൂരം പറക്കാൻ ശേഷിയുള്ളവയാണ് ഈ ഡ്രോണുകൾ. ജി പി എസ് നാവിഗേഷനെയും കൃത്യമായ ലക്ഷ്യനിർണയ സംവിധാനങ്ങളെയും ആശ്രയിച്ചാണ് ഇവ ആക്രമണം നടത്തുന്നതെന്നാണ് വിവരം. രണ്ടാമത്തെ ഇരട്ട ഓപ്പറേഷൻ എന്നാണ് ഹൂതി വക്താവ് യഹ്യ സരിയ ഇതിനെ വിശേഷിപ്പിച്ചത്. സൈനിക നടപടിയിൽ തന്ത്രപരമായ പല നീക്കങ്ങളും ഹൂത്തികൾ പ്രയോഗിക്കുന്നു. മിസൈലുകളും ഡ്രോണുകളും മാറി മാറി അയച്ച് ശത്രുക്കൾക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് അതിലൊന്നാണ്. ഡ്രോണുകളുടെ വലിപ്പവും താഴ്ന്നു പറക്കുന്നതുമെല്ലാം കാരണം റഡാറുകൾക്ക് കണ്ടെത്താൻ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് ഒരു ഇസ്രായേൽ സൈനിക വിദഗ്ധൻ അഭിപ്രായപ്പെട്ടത്. ഇതുവരെ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ച ഡ്രോണുകൾ ഇറാന്റെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചതാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.